അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. പ്രവാചകരെ റബ്ബ് തആല ചേർത്ത് പിടിക്കുകയും ഉന്നതമായ സ്ഥാനം കൊടുക്കുകയും ചെയ്യുന്നതിൻ്റെ അടുത്ത ഒരു ഉദാഹരണം, അള്ളാഹു അവനെക്കുറിച്ചുള്ള വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞ സ്ഥലങ്ങളിൽ മുഴുവനും കൃത്യമായി ചേർത്തു പറഞ്ഞിട്ടുള്ളത് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള വിശ്വാസത്തെ കൂടെ. എവിടെയും അങ്ങനെയല്ലാതെ പറയാതിരുന്നിട്ടില്ല. അള്ളാഹുവിലുള്ള വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞ സ്ഥലങ്ങളിൽ മുഴുവനും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള വിശ്വാസത്തെക്കുറിച്ച് കൂടെ ചേർത്ത് പറയുകയാണ് എന്നത് വലിയൊരു സന്തോഷമാണ്. നിങ്ങൾ നോക്കൂ, യാ അയ്യുഹല്ലദീന ആമനു ആമിനു ബില്ലാഹി വറസൂലി. കണ്ടോ, അള്ളാഹു പറയുന്നത് നിങ്ങൾ വിശ്വസിക്കണം, അള്ളാഹുവിനെ കൊണ്ടും അവൻ്റെ തിരുദൂതരെ കൊണ്ടും വിശ്വസിക്കണം. അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കണം എന്ന് പറഞ്ഞ ഉടനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടും വിശ്വസിക്കണം എന്നുള്ളതാണ്. ആമിനൂ ബില്ലാഹി വറസൂലിഹി വ അൻഫിഖൂ മിമ്മാ ജഅലക്കും മുസ്തഖ്ലിഫീന ഫീ, മറ്റൊരു സൂക്തം. ഞാൻ ചില ഉദാഹരണങ്ങൾ മാത്രം പറഞ്ഞു പോവുകയാണ്. അള്ളാഹുവിനെ കൊണ്ട് നിങ്ങൾ വിശ്വസിക്കൂ, അവൻ്റെ തിരുദൂതരെ കൊണ്ടും വിശ്വസിക്കൂ എന്നതാണ് യഥാർത്ഥത്തിൽ ഈ വാചകങ്ങളിലൂടെ എല്ലാം പറയുന്നത്. അള്ളാഹുവിനുള്ള വിശ്വാസത്തിലേക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശ്വാസം കൂടെ ചേർക്കുകയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മാത്രം ഒരാൾ പറഞ്ഞാൽ വിശ്വാസിയാകുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്നുകൂടെ പറയണം. അള്ളാഹുവിലേക്ക് ഡയറക്റ്റ് നിങ്ങൾക്ക് വിശ്വാസം സ്വീകരിച്ചു പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ അതിലേക്ക് ചേർത്ത് വെക്കൽ അനിവാര്യമാണ്. അല്ലാത്തവരുടെ വിശ്വാസം വിശ്വാസമല്ല എന്നതാണ് islam നമ്മളോട് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ വിശ്വാസം എന്നതിലേക്ക് നമുക്ക് എത്തിച്ചേരാനും അത് ഊട്ടിയുറക്കപ്പെടാനും അനിവാര്യമായ സംഗതിയാണ് യഥാർത്ഥത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലുള്ള വിശ്വാസം ചേർത്ത് പറയപ്പെടുന്നു എന്നുള്ളത്. അത് അനിവാര്യമാണെന്ന് മാത്രമല്ല, റബ്ബിൻ്റെ മുന്നിൽ നമുക്ക് ആ വിശ്വാസത്തെ ഉറപ്പിക്കാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടെ ആവശ്യമാണ്. ഇന്നാ അർസൽനാക ഷാഹിദൻ മുബശ്ശിറൻ വനദീറ ലിതുഅ്മിനൂ ബില്ലാഹി വറസൂലിഹി വതുഅസ്സിറൂഹു വതുവഖിറൂഹു വതുസബ്ബിഹൂഹു ബുക്രത്തൻ വഅസീല. വളരെ കൃത്യമായി അള്ളാഹു തന്നെ പറയുകയാണ്, ഇന്നാ അർസൽനാക ഷാഹിദൻ മുബശ്ശിറൻ വനദീറ. അങ്ങയെ നമ്മൾ പറഞ്ഞയച്ചത് സാക്ഷിയായിട്ടാണ്, സന്തോഷവാർത്ത അറിയിക്കുന്നവരായിട്ടാണ്, മുന്നറിയിപ്പുകാരനുമായിട്ടുമാണ്. എന്തിനു വേണ്ടിയാണ്? ലിതുഅ്മിനൂ ബില്ലാഹി വറസൂലിഹി, അള്ളാഹുവിനെ കൊണ്ടും അവൻ്റെ ദൂതരെ കൊണ്ടും വിശ്വസിച്ചു എന്ന ഒരു കാര്യത്തിൽ സാക്ഷി പറയാൻ യഥാർത്ഥത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനിവാര്യമാണ് എന്നാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അള്ളാഹു നമ്മെ സ്വീകരിക്കണമെങ്കിൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാക്ഷിത്വവും ഈമാനിൻ്റെ വിഷയത്തിൽ ഉണ്ടാകണം. അതുകൊണ്ടാണ് നമ്മൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ട് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് ആ വിശ്വാസത്തെ സാക്ഷ്യപ്പെടുത്തുന്നത്. തീർച്ചയായും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള വിശ്വാസത്തെ കൂടുതൽ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ നിർവഹിക്കേണ്ടത് എന്ന് എൻ്റെ നഫ്സിനോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തി അള്ളാഹു നമുക്ക് അതിന് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.